ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വാസ്ലിൻ വെച്ച് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ്. അതുപോലെ നല്ല അടിപൊളി ഒരു സ്റ്റഫ്ഡ് കിണ്ണത്തപ്പം കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ടോ മൂന്നോ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂട്ടി നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടെ നാളികേരപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കട്ടി കൂടുതലാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ മധുരം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് ഇതേപോലെ തന്നെയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഒരു പാത്രം എടുത്തിട്ട് നമുക്കതിലേക്കൊന്ന് എണ്ണ തടവി മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു സ്റ്റഫിങ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരവും ഒരു പഴം എടുത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ തന്നെ നല്ലൊരു ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഏലക്കയൊക്കെ ഇട്ടിട്ട്. അതിൽ നിന്നിട്ട് കുറച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഏലക്കാ പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈസിയും ടേസ്റ്റിയുമാണ് ഈ ഒരു റെസിപ്പി. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളിവിടെ തട്ട് വെച്ച് വെള്ളം ഒക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പകുതിയോളം ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇതേപോലെ നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കി മാവ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ വേവിച്ച് റെഡിയാക്കി എടുക്കാം. സ്റ്റഫ്ഡ് കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
ഇനി വാസലിൻ വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒരുപാട് കാര്യങ്ങൾക്ക് വാസലിൻ നല്ലതാണ്. ബ്യൂട്ടിക്കും മുടിക്കും എല്ലാ കാര്യങ്ങൾക്കും അതിൽ എഴുതിയിരിക്കുന്നേക്കാളും ഉപകാരമാണ് നമുക്ക് വാസലിൻ. നമ്മൾ വളയൊക്കെ ഇട്ടിട്ട് വല്ല ജോലിയൊക്കെ ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ ഇത്തിരി വാസലിൻ നമ്മൾ കയ്യിലോ ആ വളയിലോ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ ആ വള ഒരു ഭാഗത്ത് തന്നെ നിന്നോളും. അതേപോലെ വള ഇവിടൊക്കെ വന്നിട്ട് നമുക്ക് കൈയുടെ ഈ സൈഡൊക്കെ വേദന എടുക്കാറുണ്ട് ഒരഞ്ഞിട്ട്. അതിന് നമുക്ക് ഈ ഒരു ട്രിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ മോതിരമൊക്കെ ഡെയിലി യൂസിങ് ചെയ്യുമ്പോൾ ഇതേപോലെ കൈയുടെ ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ വൈറ്റ് കളറ് വന്നിട്ട് നമുക്ക് വേദനിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഇത്തിരി വാസലിൻ മസാജ് ചെയ്തതിന് ശേഷം മോതിരമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാം. അതേപോലെ മോതിരമൊക്കെ ഊരിയെടുക്കാനും നല്ല ഈസിയാണ്. പിന്നെ നമ്മൾ ഈ മാലൊക്കെ ഇടുമ്പോൾ എപ്പോഴും നമ്മുടെ കഴുത്തിൽ ഭയങ്കരമായിട്ട് കറുപ്പ് വരുന്നതും അതുപോലെ അരിമ്പാറ പാലുണ്ണിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ഈ മാല കിടന്ന് ഒരഞ്ഞിട്ടാണ് നമുക്ക് കൂടുതൽ പ്രോബ്ലം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു ഇത്തിരി വാസലിൻ ഇതുപോലെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഉരച്ചിൽ മാറിക്കിട്ടും. അതുപോലെ ഈ കുഞ്ഞു കുഞ്ഞു അരിമ്പാറ അതുപോലെ കഴുത്തിലെ കറുപ്പൊക്കെ മാറിക്കോളും. കുട്ടികൾക്കായാലും നല്ലതാണ് മാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ ഇത്തിരി വാസലിൻ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മളുടെ കാലുമ്മലായാലും കുട്ടികളുടെ കാലിലൊക്കെ പാദസരം ഇട്ട് കൊടുക്കുമ്പോഴും ഇത്തിരി വാസലിൻ, അത് വെള്ളിപ്പാദസരമായാലും ശരി സ്വർണ്ണമായാലും ശരി, ഇത്തിരി വാസലിൻ തടവി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ കാലുമലൊക്കെ ആ ഉരച്ചിലൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ നമ്മളെല്ലാവരും നഖം വെട്ടുന്ന കട്ടറിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വാസലിൻ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. നഖം തെറിച്ച് പോവാതിരിക്കാനും അതുപോലെ ആ ഒരു കട്ടറിൻ്റെ ആ ഒരു ഭാഗത്ത് കാരം വരാതിരിക്കാനും നമുക്ക് ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. കൈയുടെ സൈഡൊക്കെ ഒന്ന് പൊട്ടാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാം. എപ്പോഴും ഇത്തിരി വാസ്ലിൻ നഖക്കട്ടറിൽ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാച്ചൊക്കെ വിയർപ്പൊക്കെ വന്നിട്ട് അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇത്തിരി വാസ്ലിൻ നമ്മളതൊന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. ഡെയിലി യൂസിങ്ങിന് നമുക്ക് ഏറ്റവും നല്ലതാണ് ഇത്തിരി വാസ്ലിൻ നമ്മുടെ വാച്ചിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് വെള്ള കളറാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലമൊക്കെ ഒഴിവാക്കാൻ ഇതേപോലെ ഇത്തിരി വാസ്ലിൻ നമ്മളതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുക. അതേപോലെ ഡെയിലി യൂസ് ചെയ്യുന്ന പേഴ്സ്, ബാഗൊക്കെ ഇത്തിരി വാസലിൻ വെച്ച് നമ്മളൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷമായാലും നമ്മളുടെ ബാഗും പേഴ്സൊക്കെ പുത്തനായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ വിയർപ്പുള്ള കൈ കൊണ്ടും അഴുക്കുള്ള കൈ കൊണ്ടൊക്കെ പിടിക്കുന്നവരാണ്. അപ്പോൾ ഇത്തിരി വാസലിൻ നമ്മളൊരു ടിഷ്യൂവിലേക്ക് ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എത്ര പഴകിയ ബാഗായാലും പേഴ്സായാലും പുത്തനായിട്ടിരിക്കും. നമുക്കൊരുപാട് കാലം വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം.
അതേപോലെ നമ്മൾ ഇതിൻ്റെ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും തുറക്കുന്നത് കൊണ്ടും സിബിൻ്റെ ഭാഗമൊക്കെ നല്ല ഹാർഡായിരിക്കും. അതുപോലെ തന്നെ ചില ബാഗിൻ്റെ പേഴ്സിൻ്റെ ഒക്കെ കാരം പിടിക്കാറുമുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇത്തിരി വാസ്ലിൻ ഒരു ടിഷ്യൂവിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തും ആവും. ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു പേഴ്സും ബാഗൊക്കെ ഉപയോഗിക്കാം. ഇത് ഉരച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പേഴ്സിൻ്റെ സിബൊക്കെ നല്ല സ്മൂത്തായി കിട്ടും നമുക്ക്. അതേപോലെ തന്നെയാണ് വെള്ളിയും സിൽവറൊക്കെ ചില സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോഴേക്കും ആ കല്ലൊക്കെ ഭയങ്കരമായിട്ട് തിളക്കമൊക്കെ പോയിട്ടുണ്ടാവും. അതുപോലെ വെള്ളിക്കൊക്കെ ഒരു കളറും മാറാറുണ്ട്. ഇതേപോലെ ഒരു ഇത്തിരി വാസലിൻ നന്നായിട്ട് ഇതുമ്മൽ പുരട്ടിയതിന് ശേഷം ഒരു ടിഷ്യോ കോട്ടനോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കളറ് മാറിയതും അതുപോലെ അതിൻ്റെ കല്ലിനൊക്കെ നല്ല തിളക്കവും കിട്ടും. ആ ഒരു അഴുക്ക് പിടിച്ച കളറൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെയാണ് സിൽ അതുപോലെ സിൽവറിൻ്റെ സാധനങ്ങളും ഈ ഒരു വാസലിൻ വെച്ചിട്ട് തന്നെ നമ്മ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. അതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് ഹെഡ്സെറ്റ്. ഇത് ഞാൻ ഹെഡ്സെറ്റ് വാങ്ങിച്ചിട്ട് പത്ത് വർഷത്തോളമായി. ഇതുവരെ നമ്മുടെ ഹെഡ്സെറ്റിന് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ചില ഹെഡ്സെറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹാർഡാവും. നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് വലിച്ചെടുക്കുമ്പോഴത്തേക്കും അത് പൊട്ടിപ്പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഇത്തിരി വാസലിൻ നമ്മൾ ഈ ഹെഡ്സെറ്റുമ്മൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിരിക്കും നമ്മളുടെ ഹെഡ്സെറ്റൊക്കെ. ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരുപാട് കെട്ട് പിണഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഊരി മാറ്റാനും പറ്റും. അപ്പം ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് ഇതാണ്. ഇത്തിരി വാസ്ലിൻ ഇതുപോലെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച് നോക്കുക. കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മളുടെ വീട്ടിലെ കത്തിയും കത്രികയൊക്കെ പെട്ടെന്ന് തന്നെ കാരം പിടിക്കുക, മൂർച്ച പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്തിരി വാസ്ലിൻ ഇതുമ്മൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബുണ്ട്, അത് സ്പോഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ഹാർഡുള്ള ഭാഗം വെച്ച് നന്നായിട്ടൊന്ന് ഉരಸಿ കൊടുക്കുകയാണെങ്കിൽ അതിലെ കാരവും പോവും, അതുപോലെ തന്നെ നന്നായിട്ട് ക്ലീനും ആവും, നല്ല മൂർച്ചയും കിട്ടും നമ്മളുടെ കത്തിക്കും കത്രികക്കൊക്കെ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ എത്ര പഴകിയ കത്തിയായാലും നല്ല പുത്തനായിട്ടിരിക്കും. അതുപോലെ തന്നെ കത്രികയും എപ്പോഴും ഇങ്ങനെ ഹാർഡായിരിക്കും നമുക്കത് കട്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കത്രികയൊക്കെ നല്ല സ്മൂത്തായി കിട്ടും. ഇനിയും നൂറ് നൂറ് കാര്യങ്ങൾ വാസ്ലിൻ കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് യൂസ്ഫുള്ളാണ് വാസ്ലിൻ വെച്ച് ചെയ്യാൻ പറ്റിയത്. എല്ലാ സാധനങ്ങളും നമുക്ക് പുത്തനായിട്ട് തന്നെ ഇരിക്കും. ഡോറിൻ്റെ ചാവിയൊക്കെ എപ്പോഴും കാരം പിടിക്കാനും ഡോറിലേക്കിട്ട് തിരിക്കുമ്പോൾ ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. ഇതേപോലെ ഇത്തിരി വാസ്ലിൻ എടുക്കാതെ വെക്കുന്നതായാലും ഉപയോഗിക്കുന്നതായാലും ഇത്തിരി ഒന്ന് തടവി കൊടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു തരി പോലും കാരമൊന്നും പിടിക്കില്ല. ഇൻഷാ അള്ളാ ഇനി വേറെ വീഡിയോ ആയിട്ട് കാണാം.